നമസ്കാരം സനോജി. നമ്മൾ ഇപ്പോൾ ശബരിമല അന്വേഷണം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പ്രതികളെയൊക്കെ കുറച്ച് പേരെ കിട്ടി, പക്ഷേ ഈ തൊണ്ടിമുതൽ എവിടെയാണ്, ഇത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, മെറ്റീരിയൽ ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് നീങ്ങുക?
ആ, ശരിയാണ് ഹരി. കാര്യം ഈ ശബരിമല കേസിൽ ആ, അത് ഇത്രത്തോളം ആ, ഈ ഇത്രയും കാലം ഭക്തജനങ്ങൾ അത് അല്ലെങ്കിൽ ആ, ആളുകളൊക്കെ ഒരു വിശ്വാസത്തിലെടുത്തിരുന്നത് കോടതിയുടെ ഇടപെടലാണ്. കാര്യം കോടതി ആദ്യം മുതൽ ആ, ഈ ഒരു കേസിൽ കാണിച്ച ഒരു ശുഷ്കാന്തി മാത്രമല്ല ഇതിൻ്റെ ഒരു ടൈറ്റ് ഫോളോ അപ്പ്, ഇതൊക്കെ കൊണ്ടാണ് ആ, ആദ്യം അന്വേ വിജിലൻസ് അന്വേഷിക്കുന്നു, പിന്നീട് പിന്നാലെ എസ് ഐ ടി വരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചത് പഴുതടച്ച ഒരു അന്വേഷണമാണ് ഇതിൽ നടക്കുന്നത്. കാര്യം ആ, തുടരെ തുടരെ കുറേ ആൾക്കാരെ പിടിയിലാകുന്നു. പക്ഷെ പിന്നീട് കേസ് അങ്ങോട്ട് മുന്നോട്ട് പോകെ പോകെ ആ, ഇതിൽ പല കാര്യങ്ങളും കൃത്യമായി ഇവർക്ക് ഫയൽ ചെയ്യാൻ പറ്റാതെ വരുന്നു. കാര്യം ആ, ഈ കോടതിയുടേതായ പ്രൊസീഡിങ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കൃത്യമായി കുറ്റപത്രം സമർപ്പിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ മെറ്റീരിയൽ ഫാക്ട്സ് ഹാജരാക്കുക തുടങ്ങിയ കാര്യങ്ങൾ, അപ്പോൾ അതിലൊക്കെ ഈ അന്വേഷണ സംഘം ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഉയരുന്ന ഒരു ചോദ്യം. ആ, ആ, ഇതുവരെ നമുക്കത് തീർത്ത് അങ്ങനെ പരാജയമാണ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യമായിട്ടില്ല താനും. കാര്യം ഒരുപക്ഷെ ഇത് രഹസ്യ സ്വഭാവത്തിൽ അന്വേഷിക്കുന്നതാണെങ്കിൽ ആ, ചിലപ്പോൾ ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് മറ്റൊരു രീതിയിലാകാം. പക്ഷേ എന്തായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ, വലിയ ഈ പറഞ്ഞതുപോലെ ഹരി തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തൊണ്ടി മുതലായി ഹാജരാക്കാൻ എന്തുണ്ട്? ഈ നാല് കിലോ സ്വർണം എക്സ്ട്രാ കാണാതെ ആയത് അല്ലെങ്കിൽ ഈ ചെമ്പ് ചേർത്തുകൊണ്ട് വന്നതിൻ്റെ ഉം, രേഖകൾ മാത്രം, അല്ലാതെ അത് എങ്ങനെ തെളിയിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ ആ, ആകെ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് ആ, അന്വേഷണ സംഘം. കാര്യം കോടതി വീണ്ടും ആ, വാദം കേൾക്കാനിരിക്കുകയാണ്, ഇടക്കാല വാദം കേൾക്കാനിരിക്കുകയാണ്. ആ സമയത്തെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു വ്യക്തത എസ് ഐ ടി വരുത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ സമയം അവർക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ കൂടിയും കൃത്യമോ വ്യക്തമോ ആയ ഒരു ഉത്തരം നൽകാൻ ആ, ഇവർക്ക് ആകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആശങ്ക. പ്രത്യേകം ആ, പ്രത്യേകിച്ചും ആ, ഈ കേസിൽ ഉൾപ്പെട്ട മൂന്നോളം പ്രതികൾ ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ജയിലിൽ കിടക്കുന്നവർക്കും ഈ തൊണ്ണൂറ് ദിവസമാകുന്ന മുറയ്ക്ക് സ്വാഭാവിക ജാമ്യം അനുവദിച്ച് കിട്ടുമോ എന്നുള്ളൊരാശങ്ക നിലവിലുണ്ട്. മാത്രമല്ല പലരും ഇനിയും, അതായത് സംശയത്തിൻ്റെ മുൾമുനയിലുള്ള പലരെയും എസ് ഐ ടി ചോദ്യം ചെയ്ത് പുറത്ത് നിർത്തിയിരിക്കുകയുമാണ്. അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നൊരു ഘട്ടത്തിൽ ആ, ഉറപ്പിച്ചവരെ പോലും ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനാകാതെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ പി എസ് പ്രശാന്തിൻ്റെ അഡ്വക്കേറ്റ്, അതായത് മുൻ Devaswom board president P S പ്രശാന്തിൻ്റെ arrest വൈകുന്നതിൽ ഭക്തജനങ്ങൾക്ക് വലിയൊരു ആശങ്കയുണ്ട്. ഈ ഈ കാണുന്ന കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയത് പി എസ് പ്രശാന്തിൻ്റെ ഒരു ചെയ്തി മൂലമാണ്. അങ്ങനെയാണ് ഈ ഒരു വലിയ കള്ളം വെളിയിലാകുന്നത്. കാര്യം ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി, അതായത് നാലാം ഓണ ദിവസം ചന്ദ്രഗ്രഹണമായിരുന്നു അന്ന്. അന്ന് രാത്രിയാണ് ഈ ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ഏഹ്, ദ്വാരപാലകന്മാരുടെ വിഗ്രഹപാളികൾ ആ, സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നത്. അത് ഈ ഏഹ്, പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് കൊണ്ടുപോയത്.
സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷനില്ല, കോടതിയുടെ പെർമിഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് അത് ഒരു സാങ്കേതികത്വം മാത്രമാണ്, ഇതിന് ആവശ്യമായ സുരക്ഷ അവർ കൈക്കൊണ്ടിട്ടുണ്ട്, ദേവസ്വം വിജിലൻസിനെയൊക്കെ അറിയിച്ചിട്ടാണ് കൊണ്ടുപോയതെന്ന്. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് ഒരു ഇൻറ്റേർണൽ ബോഡിയാണ്. അതൊരു ഒരിക്കലും അത് ഒരു സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്ന പുറത്തുനിന്നുള്ള ഒരു ബോഡിയല്ല. മാത്രമല്ല വിജിലൻസിന് ആയുധങ്ങളൊന്നും ഉപയോഗിക്കാനുള്ള ഒരു അധികാര പരിധിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഈ പറയുന്ന ആംഡ് ഫോഴ്സിൻ്റെ ഒന്നും അകമ്പടിയോടുകൂടിയല്ല ഇത് കൊണ്ടുപോയിരിക്കുന്നത്. കാര്യം ഇത്രയധികം ആൻറ്റിക് മൂല്യമുള്ള വിലയേറിയ ഒരു സാധനമാണ് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഒരു സംസ്ഥാനം, ഈ സംസ്ഥാനത്തിനുള്ളിൽ പോലുമല്ല, മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിന് ആവശ്യമായ സുരക്ഷ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല നഗ്നമായ ലംഘനം കൂടിയാണ് നിയമത്തിൻ്റെ കാര്യം. ശബരിമലയുടെ കാര്യത്തിൽ ഡിവിഷൻ ബെഞ്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ സ്വർണവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ടെങ്കിൽ അത് ശബരിമല സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്, അവിടെ നിന്നും മാറ്റി ചെയ്യേണ്ട കാര്യങ്ങളല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അതൊന്നും പാലിക്കാതെ C C T V camera പോലും ഓഫ് ചെയ്തിട്ടുകൊണ്ടാണ് അന്ന് രാത്രി ഈ ചന്ദ്രഗ്രഹണത്തിൻ്റെ ഇരുട്ടിൻ്റെ മറവിൽ ഇവർ ചെന്നൈയിലേക്ക് സാധനങ്ങൾ കടത്തുന്നത്.
ഈ പല അട്ടിമറി സാധ്യതകളും ഉണ്ടല്ലോ. കാരണം ഇപ്പം വിജിലൻസിന് ആയുധത്തിൻ്റെ സുരക്ഷയൊന്നും ഇല്ല എങ്കിൽ ഇത് എവിടെയെങ്കിലും കബളിപ്പിക്കപ്പെട്ടു, മോഷ്ടിക്കപ്പെട്ടു എന്ന് ഇതിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു എന്ന് പറയാൻ വേണമെങ്കിൽ.
അല്ലല്ല, ഒരുപാട് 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 അട്ടിമറി സാധ്യതയുണ്ട് ഹരി. തീർച്ചയായും അന്ന് മുതൽ അന്ന് മുതൽ നമ്മൾ തത്വമയിയാണ് ആദ്യം ഈ ഒരു വാർത്ത ലോകത്തിനെ അറിയിക്കുന്നത്. സെപ്റ്റംബർ ഏഴാം തീയതി ഇത് കൊണ്ടുപോകുന്നു. സെപ്റ്റംബർ ഒൻപതാം തീയതി രാവിലെ നമ്മളാണ് ഈ ന്യൂസ് ആദ്യം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടാകുന്ന ഈ കോലാഹലങ്ങളുടെയൊക്കെ തുടക്കം, സ്വർണ്ണക്കടത്തിൻ്റെ തുടക്കം ആദ്യത്തെ ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നത് നമ്മളാണ്. അന്ന് നമ്മൾ കൊടുത്തിരുന്നത് ശബരിമലയിലെ വിഗ്രഹങ്ങൾ കടത്തി എന്നുള്ളതാണ്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ വിഗ്രഹങ്ങൾ കടത്തി എന്ന് പറഞ്ഞ് ആണ് കൊടുത്തിരുന്നത്. പക്ഷേ ആ അത് ഒട്ടും തെറ്റിയില്ല. കാര്യം ഇത് കടത്ത് തന്നെയാണ്, ഈ വിഗ്രഹങ്ങളല്ല, വിഗ്രഹത്തിലെ പാളികളായിരുന്നു കൊണ്ടുപോയത്. പക്ഷേ കടത്ത് എന്നുള്ള വാക്ക് നമുക്ക് ഒട്ടും മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്ന് തന്നെ ആയിരുന്നില്ല. കാര്യം അനുവാദമില്ലാതെ നിയമവിരുദ്ധമായി കൊണ്ടുപോകുന്ന എന്തും കടത്ത് തന്നെയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അന്ന് നമ്മൾ പ്രയോഗിച്ച ആ ഒരു പ്രയോഗം തന്നെയാണ് ഇപ്പോഴും മറ്റു മാധ്യമങ്ങളൊക്കെ അനുവർത്തിച്ച് വരുന്നത്, അല്ലെങ്കിൽ അനുകരിച്ചു വരുന്നത്. കടത്ത്, അതിന് പിന്നെ സ്വർണമായി, സ്വർണ്ണക്കടത്തായി. പിന്നീടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടെ നിന്നും കിലോ കണക്കിന് സ്വർണം കൊണ്ടുപോയതിൻ്റെ രേഖകളും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നത്. അപ്പോഴും ഇതിൻ്റെ മൂലകാരണമായി നിൽക്കുന്ന പി എസ് പ്രശാന്ത് ഇപ്പോഴും രണ്ടോ മൂന്നോ ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോഴും പുറത്ത് തന്നെയാണ്. അപ്പോൾ പി എസ് പ്രശാന്തിനെ എന്തുകൊണ്ട് പുറത്ത് നിർത്തിയിരിക്കുന്നു? നമുക്കറിയാം, സർക്കാരിൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് അദ്ദേഹം. ഒരുപക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ ഈ സ്വർണ്ണ വിവാദങ്ങളൊന്നും വന്നില്ലായിരുന്നുവെങ്കിൽ, ഈ ആഗോള അയ്യപ്പ സംഗമം ഒരു വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ പി എസ് പ്രശാന്തിൻ്റെ തലവര തലവര മറ്റൊന്നായി മാറുമായിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം തന്നെ മറ്റൊന്നായിരുന്നു. ഈ വരുന്ന ആസന്നമാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് ഒരു സീറ്റ് ഒപ്പിക്കുക, സി പി എം സീറ്റിൽ മത്സരിക്കുക, ജയിച്ചു കഴിഞ്ഞാൽ എം എൽ എ അല്ല അദ്ദേഹം മന്ത്രിയാകും, ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയാവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആജീവനാന്തകാല സ്വപ്നം. ഇതിനിടയിൽ ദേവസ്വം ഈ ഇലക്ഷൻ വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തുടരാനുള്ള ഒരു ശ്രമവും അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേറ്റു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷ പ്രശാന്തിന് ഇല്ല എന്ന് തന്നെയാണ് എൽ ഡി എഫ് പാളയത്തിൽ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ഈ കേസിലേക്ക് വരുമ്പോൾ കോടതിയുടെ ഒരു വിശ്വാസ്യത വീണ്ടും എവിടെ വെച്ചോ ഭക്തജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിലൊരു ആശങ്ക. ഈ വിശ്വാസ്യത നഷ്ടപ്പെടുന്നതിനേക്കാളും ഇത്തരത്തിൽ ഈ പ്രതികൾ കുറ്റപത്രം സമർപ്പിക്കാതെ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ സ്വാഭാവിക ജാമ്യത്തിൽ പുറത്തേക്കിറങ്ങുന്നു. ഈ പുറത്തേക്കിറങ്ങുന്നവർക്ക്, അതായത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ കേസിനെ അട്ടിമറിക്കാം. കാര്യം അദ്ദേഹമാണ് ഇതിലെ ഏറ്റവും ഒരു കീ പോയിന്റ്. അപ്പോൾ ഈ ഇതിൽ ഇനിയും ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ, പ്രശാന്തൊക്കെ പുറത്ത് നിൽക്കുമ്പോൾ ഇവർ തമ്മിലൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് എസ് ഐ ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചതെന്ന് വേണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ അറിയാം, അല്ലെങ്കിൽ പ്രശാന്തിന് ചോദിച്ചറിയാം. ഇത് തുടർന്ന് മുന്നോട്ടുള്ള അന്വേഷണത്തിനെ വൻ രീതിയിൽ തകിടം മറിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നിയമരംഗത്തെ വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, ഈ നിയമരംഗത്തെ വിദഗ്ധർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മെറ്റീരിയൽ ഫാക്ട്സ് ഇല്ലാതെ ഈ കേസ് ഒരിക്കലും കോടതിയിൽ നിലനിൽക്കാൻ പോകുന്നില്ല. ഒരുപക്ഷെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസെന്നുള്ള ഈ ഒരു കേസ് എന്നേക്കുമായി തള്ളിപ്പോകാനും അത് മതി എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു സൂചന കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു മാസം മുമ്പ് അമിത്ഷാജി തിരുവനന്തപുരത്തെത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും പറഞ്ഞിരുന്നു. കാര്യം ഇപ്പോൾ ഇട്ടിരിക്കുന്ന എഫ് ഐ ആറിൽ വലിയ ലൂപ്പ് ഹോളുകളാണുള്ളത്. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നിലനിൽക്കില്ല, ഈ ലൂപ്പ് ഹോൾസിൻ്റെ പിൻബലത്തിൽ പ്രതികളെല്ലാം രക്ഷപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് നിയമരംഗത്തെ ചില വിദഗ്ധരും ഇപ്പോൾ ഈ ഒരു അഭിപ്രായം പറയുന്നത്. കാര്യം ഏതൊരു കേസാണെങ്കിലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറഞ്ഞാൽ കോടതിയിൽ അത് തെളിയിക്കുക എന്നുള്ളതാണ്, അതിൻ്റെ ഈ എവിഡൻസ് ഹാജരാക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ എസ് ഐ ടി ടീമിനെ ഇപ്പോൾ പ്രതികളെ അവിടെ നിന്ന് ഇവിടെ നിന്നും പിടിച്ചുകൊണ്ട് വന്നു, സ്വാഭാവികമായ ജാമ്യത്തിൽ അവർ പുറത്തു പോകുന്നു. അതെന്തുകൊണ്ടാണ്? തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കൃത്യമായ കുറ്റപത്രം തയ്യാറാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. മെറ്റീരിയൽ ഫാക്ട്സ് ഇല്ലാതെ എങ്ങനെയാണ് കുറ്റപത്രം തയ്യാറാക്കുക? മാത്രമല്ല, അന്വേഷണം പല രീതിയിൽ പല വഴിയിലേക്ക് ഡീവിയേറ്റ് ചെയ്ത് പോയിരിക്കുന്നു. ആദ്യം പോയ ഒരു കൃത്യമായ വഴിയുണ്ടായിരുന്നു, ആ വഴിയിൽ നിന്നൊക്കെ വളരെയധികം ഡീവിയേറ്റ് ചെയ്ത് ഇപ്പോൾ പല വഴിയിലൂടെ അന്വേഷണം മുന്നേറുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതിൽ ഈ പല ഘട്ടത്തിലും ഇതിൽ ചേരുന്നുണ്ട് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവരിലേക്കൊക്കെ കൃത്യമായ അന്വേഷണം നടക്കണമെങ്കിൽ കുറ്റമറ്റ രീതിയിൽ ഇത് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഇത് ഏതെങ്കിലും തരത്തിൽ ഇലക്ഷൻ വരെ ഇതിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനുള്ളൊരു പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ടാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു പദ്ധതിൻ്റെ പിന്നിലുണ്ടാവണോ?
അല്ല, ഇപ്പോൾ ഹരി, കഴിഞ്ഞ ദിവസം വരെ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ഈ ഇതിൻ്റെ പിന്നിൽ, അതായത് ഈ ഈ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഈ ഈ രീതിയിൽ ഇതിനെ ഒന്ന് മന്ദീഭവിപ്പിച്ചത് ഈ നിയമസഭാ സമ്മേളനം കഴിയുന്നത് വരെ അതിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ അല്ല ഇത്. അതും കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അടുത്തുള്ളത് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ പ്രതിപക്ഷം മുഖ്യ ആയുധമായി ശബരിമലയെ പുറത്തെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി മറുഭാഗത്തും ഇത് ഈ ആരോപണങ്ങളുമായി ശക്തമായി തന്നെ പ്രചരണ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിൻ്റെ ഈ പറയും പോലെ ഒന്നാം ഘട്ടമല്ല, ഒരു ഒരു ഈ പ്രീ ഘട്ടമെന്ന് പറയാം അല്ലേ, നമുക്ക് ഒരു ഒരു പ്രീ ആ പ്രീ പ്രചരണ ഘട്ടമാണിത്.
അതെ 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 തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് അടുത്തു. അതെ അതെ
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ ചിത്രം മാറുകയാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ ആദ്യ ഘട്ടമെന്നോണം ഈ ഈ രണ്ട് മുന്നണികളും യു ഡി എഫും ഇപ്പോൾ യു ഡി എഫും ഈ കേസിൽ മറ്റൊരു രീതിയിൽ പ്രതി ചേർക്കപ്പെടുന്നുണ്ട്. അത് എൽ ഡി എഫിൻ്റെ തിരിച്ച് ശക്തമായി അവർ ആരോപിക്കുന്നുമുണ്ട്. എന്തു തന്നെയായാലും ബി ജെ പി ഇപ്പോൾ പ്രചരണ രംഗത്ത് ഈ വരാൻ പോകുന്ന ഇലക്ഷന് വലിയ രീതിയിൽ ഇത് ആയുധമാക്കുമെന്നുള്ളത് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത് എസ് ഐ ടിയെ എങ്ങനെയെങ്കിലും വശത്താക്കി ഇതിൻ്റെ അന്വേഷണം ഒന്ന് മന്ദീഭവിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം, ഇതിൻ്റെ ഉത്തരവാദിത്വം നാഗരാജുവിനാണ് അല്ലേ? എസ് ഐ ടി ടീമിൻ്റെ ചുമതല നാഗരാജുവിനാണ്.
അതെ അതെ
പക്ഷേ സർക്കാരുമായിട്ടുള്ള ഇതിൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും മറ്റും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നാഗരാജു ടീമിനെ ലീഡ് ചെയ്തിട്ടും മറ്റൊരു പോലീസുകാരൻ അല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥൻ ഈ സർക്കാരുമായി ഡീൽ ചെയ്യുന്നത്? അപ്പോൾ സർക്കാരിന് വേണ്ട ഒരാൾ ആ ടീമിനകത്തുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത, പലപ്പോഴും നമ്മൾ പറഞ്ഞ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് പിന്നീട് പലപ്പോഴും സത്യമായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യസമേതം ഇത് പറയാം. കാര്യം ജനങ്ങൾ അറിയണം എങ്ങനെയാണ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കോടതിയുടെ ഒരു ഒരു അത് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇതുവരെ ഈ കേസിനെ ഒരു വലിയ രീതിയിൽ ഒരു വിശ്വാസത്തിലേക്ക്, ജനങ്ങളുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടെത്തിച്ചത് കോടതിയുടെ ശക്തമായ ഇടപെടൽ തന്നെയായിരുന്നു. കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ആദ്യം മുതൽ തന്നെ ഈ കേസ് വഴിമാറി പോകുമായിരുന്നു. ഒരുപക്ഷെ ഇത്രയും ആളുകളിലേക്കൊന്നും അന്വേഷണം എത്തില്ലായിരുന്നു, ഇത്രയും പേരൊന്നും ഇതിൽ പ്രതി ചേർക്കപ്പെടില്ലായിരുന്നു. എന്തായാലും ഈ പറഞ്ഞതുപോലെ ശബരിമല പോലുള്ള ഒരു ക്ഷേത്രം കേരളത്തിൻ്റെ പൈതൃക സ്വത്താണ്. ആ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള കളങ്കമേറ്റിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത്, മറ്റ് രാഷ്ട്രീയ മറ്റതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അത് തിരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് ഇവിടെ നിന്നും ഒരു തരി സ്വർണമെങ്കിലും അയ്യപ്പൻ്റെ വക ഇവിടെ നിന്ന് കടൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പൂങ്കാവനം വിട്ട് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതവിടെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
തീർച്ചയായും
അതിൽ ഈ പ്രതി ചേർക്കപ്പെടുന്ന അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് ഭക്ത സമൂഹത്തിൻ്റെ ആവശ്യം. കാര്യം ഇത് മറ്റാരും വെറുതെ ഇരുന്നാലും ഭക്തർ വെറുതെ ഇരിക്കില്ല. ഈ എൽ ഡി എഫിന് എന്ന് ശബരിമലയിൽ തൊട്ട് തുടങ്ങിയോ അന്ന് മുതൽ അവരുടെ കഷ്ടകാലമാണ്, അല്ലേ?
തീർച്ചയായും അതെ
എൽ ഡി എഫിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് പോലും ഇപ്പോൾ ശബരിമലയാണ്.
അതെ
ഇപ്പോൾ ഹിന്ദുക്കളെല്ലാം കൂടെ ഒന്ന് ഈ ശബരിമലയുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഏകീകരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനെ കൃത്യമായി എൽ ഡി എഫ് ഭയക്കുന്നുണ്ട്. അപ്പോൾ ആ ഭയമാണോ ഇതിൽ ഒരു സമ്മർദ്ദമായി വരുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യചിഹ്നം. എന്തായാലും കോടതി കൃത്യമായ ഇടപെടലിലൂടെ ഈ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് ഇപ്പോഴും ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാൻ കോടതിക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഓരോ സാംസ്കാരിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടുമ്പോഴും കാലങ്ങളായിട്ട് ഭക്തർ തന്നെയാണ് അതിനെതിരെയുള്ള പ്രതിരോധം തീർത്തിട്ടുള്ളത്. ഇവിടെയും ആ ഭക്തരുടെ പ്രതിരോധത്തിൽ തീർച്ചയായിട്ടും ഓരോ ഓരോ പ്രതികളും ഇതിൻ്റെ മുന്നിലേക്ക്, നിയമത്തിൻ്റെ മുന്നിൽ വരട്ടെ എന്ന് തന്നെ അങ്ങനെ തന്നെ വിശ്വാ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാം.
നമസ്തേ.
നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.